ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന റെസിപ്പി naadan kappa ഉടച്ചതാണ് കേട്ടോ. മരച്ചീനിയുടെ ചെടി കാണാത്തവർക്കൊക്കെ കാണാം കേട്ടോ. പിന്നെ ഏത് കോമ്പിനേഷനാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. കപ്പ വെച്ച് ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ ഉടച്ചതാണ്. ആദ്യം തന്നെ കപ്പയെല്ലാം എടുത്ത് നല്ല വൃത്തിക്ക് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുക. തൊലി കളയാൻ ചില സമയത്ത് ഭയങ്കര പാടാണെങ്കിൽ പോലും പകുതി പകുതി കഷ്ണമാക്കിയിട്ട് അത് സൈഡിലൂടെ ഒരു വര വരച്ച ശേഷം തൊലി വേഗം ഇളകിപ്പോകും. ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട് എങ്ങനെയാണെന്നത്. ചില ചീനികളൊക്കെ വേകാൻ വലിയ പാടാണ്. ഞാൻ വേവിക്കുന്ന സമയത്ത് ഉപ്പിടാതെ ചീനി വേവിക്കുമ്പോഴത്തേക്കും എനിക്ക് വെന്ത് കിട്ടാറുണ്ട്. പിന്നെ ചില സമയങ്ങളിൽ ചില ചീനി ഒട്ടും കൊള്ളില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെയാണ് കേട്ടോ ചീനി വൃത്തിയാക്കുന്നത്. നടുവിലൊരു വരയിട്ട് കഴിഞ്ഞാൽ വേഗം സിമ്പിളായിട്ട് വലിച്ച് ഒരു ഒറ്റൊരു റൗണ്ട് ചുറ്റിയാൽ അത് വേഗം അതിൻ്റെ തൊലി ഉരിഞ്ഞ് വരും കണ്ടോ. ചിലത് കിട്ടത്തില്ല കേട്ടോ, ചിലത് തൊലിയോട് കൂടി സ്കിന്നോട് ചേർന്ന് ഒട്ടിയിരിക്കും. ഞാൻ ചീനി എന്ന് പറഞ്ഞത് കപ്പയ്ക്ക് തന്നെ കേട്ടോ. ഞാൻ എൻ്റെ നാട്ടിൽ പറഞ്ഞിരുന്നത് കപ്പയെന്നായിരുന്നു. കൊല്ലത്ത് വന്ന ശേഷം ചീനി എന്നാക്കി. മരച്ചീനി, അതാണ് അതിൻ്റെ ഫുൾ നെയിം. അത് നല്ലതുപോലെ വൃത്തിയാക്കി കഴുകിയെടുത്ത് അതിൻ്റെ അതിൻ്റെ ചെളിയെല്ലാം നല്ലതുപോലെ കഴുകണം കേട്ടോ. അതുപോലെ തന്നെ മണ്ണും വരാൻ ചാൻസ് ഉണ്ട്. ഞാനിത് കഴുകിയ ശേഷം നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കും. കാരണം എന്ന് വെച്ചാൽ മണ്ണിന് ചീനി മണ്ണിൽ വെച്ചാൽ ഭൂമിയിലടിയിൽ വളരുന്നത് കൊണ്ട് മണ്ണൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതെല്ലാം നല്ലതുപോലെ കഴുകിയെടുക്കുക. കഴിവതും നമ്മൾ ഈ അരിഞ്ഞിട്ട് കഴുകുന്നതിനെക്കാട്ടും നല്ലത് നല്ലതുപോലെ കട്ട് ചെയ്യുമല്ലോ, തൊലി കളഞ്ഞ ശേഷം നല്ലതുപോലെ കഴുകിയെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഒന്നും കൂടി അത് വൃത്തിയായിട്ട് കിട്ടും. അതിന് ശേഷം ഒരു നല്ലതുപോലെ കഴുകി അരിഞ്ഞെടുക്കുക. കുഞ്ഞതായിട്ട് അരിഞ്ഞെടുത്താൽ നല്ലതുപോലെ വെന്ത് കിട്ടും. അതിലേക്ക് അതൊരു കുക്കറിലെടുത്തിടുക. കുക്കറിലിട്ട് വേവിക്കാൻ പറ്റുന്നവർ കുക്കറിലിടുക. എന്താ പറയുക, നാച്ചുറലായിട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ചട്ടി എടുക്കാവുന്നതാണ്. മൺചട്ടിയിൽ ചീനി വേവിക്കാവുന്നതാണ്. അതത് കുക്കറിലേക്ക് ഇട്ട ശേഷം അല്പം വെള്ളം ഒഴിച്ച്, ഞാൻ ഉപ്പ് ചേർക്കത്തില്ല, ചേർത്ത ശേഷം വേവിക്കാൻ വെക്കുക. രണ്ട് മൂന്ന് വിസിൽ വന്നു കഴിയുമ്പോൾ നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. കപ്പ വേവിച്ച വെള്ളം ഞാൻ കളയുകയാണ് ചെയ്യുന്നത്. ആ കപ്പ വേവിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ കറിക്ക് വെക്കുന്നതിന് പകരം ഉടച്ചതാണ് കഴിക്കുന്നതെങ്കിൽ ആ വെള്ളത്തിലേക്ക് തന്നെ ഇച്ചിരി ഉപ്പിട്ട ശേഷം അത് നല്ലതുപോലെ ഇളക്കി ആ വെള്ളം അങ്ങ് വറ്റിച്ച് കളയാവുന്നതാണ്. ഞാനിതുപോലെ അരിച്ച് കളയും. ചീനി വേവിച്ച വെള്ളം അരിച്ച് കളയും. വേറെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിച്ചുകൂടാന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതങ്ങനെ ഉപയോഗിക്കത്തില്ല. അതിന് ശേഷം നല്ലതുപോലെ കണ്ടില്ലേ, നല്ലതുപോലെ വെന്ത് നല്ല പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ അടുപ്പിച്ചുള്ളൂ, പക്ഷെ നല്ലതുപോലെ വെന്ത് കിട്ടി. നമുക്കതിന് വേണ്ടിയുള്ള ഇനി അരപ്പ് നമുക്ക് റെഡിയാക്കാൻ എടുക്കാം.
നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മൂന്നാല് കൈ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ചെറിയുള്ളി ചെറിയുള്ളി തൊലി കളഞ്ഞത് ഒരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണമെങ്കിൽ, എരിവ് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ കാന്താരി മുളക് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ സാധാ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഗ്യാസ് പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി അതിലേക്ക് ചേർക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഒന്നോ ഒന്നിട്ട് കൊടുത്താലും മതി. പിന്നെ മഞ്ഞൾപ്പൊടി ഇടാതെയും മഞ്ഞ കളറിൽ ചീനി ഉടച്ചത് വേണ്ട എങ്കിൽ മഞ്ഞൾപ്പൊടി ഇടണ്ട കേട്ടോ. ഇനി അതിലേക്ക് ഞാനിവിടെ നല്ല ജീരകം എടുത്തേക്കുന്നത് അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുക. നല്ല ജീരകം എന്ന് പറയുന്നത് ചെറിയ ജീരകമാണ് കേട്ടോ, പെരുംജീരകം വലിയ ജീരകമല്ല, ചെറിയ ജീരകമാണ്. അത് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. അരച്ചൊരുമാതിരി പ്ലെയിൻ പോലെ ആക്കരുത്, ചതച്ചൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലുള്ള ചതച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് ബാക്കായിട്ട് കറക്കിയാൽ മതി. അപ്പോഴത്തേക്കും ആ പരുവത്തിൽ നമ്മൾ തോരനൊക്കെ ചെയ്യുന്ന പോലത്തെ രീതിക്ക് എടുക്കുക. അതിനുശേഷം ചട്ടി ചട്ടിയിലേക്ക് ചീനി വേവിച്ചത് ഇട്ട് കൊടുക്കുക. ചീനി വേവിച്ചത് ഇട്ട് കൊടുത്തിട്ട് ചട്ടി ഞാൻ അവസാനമായിട്ടോ താളിച്ചൊക്കെ ഒഴിക്കുന്നത്. ആദ്യം നിങ്ങൾക്ക് താളിക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ തന്നെ ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, വറ്റൽമുളക് വേണമെങ്കിൽ ചേർക്കാം അതിലേക്ക്, അല്ലെങ്കിൽ കറിവേപ്പില ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പം ഞാൻ ചീനി വേവിച്ച ചീനിയിലേക്ക് ഞാൻ അരപ്പിട്ട് നല്ലതുപോലെ ഉടച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ലതുപോലെ ചീനി നല്ലതുപോലെ വെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ രീതിക്ക് ഉടച്ചെടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായേനെ. അതിലേക്ക് ഞാൻ ഇച്ചിരി മറ്റേ നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ അരപ്പിൻ്റെ ഒരു ഇച്ചിരി വെള്ളം എടുത്ത് അതിൻ്റെ ലാസ്റ്റത്തുള്ള അരപ്പെല്ലാം കൂടി കഴുകി ഇച്ചിരി വെള്ളം ആ ചീനിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി കൂടി അങ്ങ് കുഴമ്പ് പരുവത്തിൽ കിട്ടാൻ വേണ്ടിയാണ്, കണ്ടില്ലേ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാവുന്നതാണ്. നിങ്ങൾക്ക് എത്ര ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ് നമുക്ക് ചേർക്കാവുന്നതാണ്. അതിലേക്ക് നല്ല കുഴമ്പ് പരുവത്തിൽ നല്ലതുപോലെ ചീനി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയുള്ള താളിപ്പ് റെഡിയാക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുകും പൊട്ടിക്കുക. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് ആ ഉടച്ച് വെച്ചേക്കുന്ന ചീനിയിലേക്ക്, അതായത് കപ്പ ഉടച്ചതിലേക്ക് അല്ലെങ്കിൽ മരച്ചീനി ഉടച്ചതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കാവുന്നതാണ്. ഇത് നമുക്ക് ഫിഷ് കറീൻ്റെ കൂടെ ചേരും, നല്ല കോമ്പിനേഷനാട്ടോ. ഫിഷ് കറിയുമായിട്ടും നല്ല ഒരു കോമ്പിനേഷനാണ്. അത് മുളകിൽ കറി വെക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. ഇന്നിവിടെ ഞങ്ങൾ തേങ്ങ അരച്ച കറിയാണ് കേട്ടോ അങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അല്ലാ. Bye bye.